എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു മത്തങ്ങ കൊണ്ടുള്ള വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയുമാണ്. ഇതെനിക്ക് എൻ്റെ നാത്തൂൻ പറഞ്ഞു തന്നൊരു റെസിപ്പിയാണ്. അതിന് ഞാൻ 2 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 5 കൊച്ചുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 2 തണ്ട് മല്ലിയില വെച്ചിട്ടുണ്ട്, ഒരു നാരങ്ങ, മത്തങ്ങ. ആദ്യം എണ്ണ ചൂടാക്കുക. ഗ്യാസ് ഓൺ ചെയ്തു. പാത്രത്തിനകത്ത് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിടാം. കടുക് പൊട്ടി നമുക്ക് അതിനകത്തേക്ക് ഉള്ളി അരിഞ്ഞതിടാം, പച്ചമുളക്. ഇത് ബ്രൗൺ കളറൊന്നും ആകണ്ട, ഉള്ളി ഒന്ന് വാടിയാൽ മതി. നല്ല ടേസ്റ്റുള്ള വിഭവമാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ ഇനിയും വീണ്ടും വീണ്ടും ഉണ്ടാക്കും. ഇത് ചപ്പാത്തിക്കും നല്ലതാണ്, ചോറിനും നല്ലതാണ്. ഉള്ളിയെല്ലാം വാടിയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഇനി മത്തങ്ങ അരിഞ്ഞു വെച്ചത് ഇടാം. പാകത്തിന് ഉപ്പിടാം. ഇത് അടച്ചു വെച്ച് 5 മിനിറ്റ് നമുക്ക് വേവിക്കാം. മത്തങ്ങ എല്ലാം വെന്തിട്ടുണ്ട്. നമ്മളൊന്ന് ചെറുതായിട്ട് ഞാനൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു അരമുറി നാരങ്ങയുടെ നീര് നമുക്ക് ഇതിനകത്ത് ഒഴിക്കാം. അധികം പുളി വേണ്ട. പുളി അധികം ആവശ്യമുള്ളവര് ഒരു നാരങ്ങയുടെ നീര് ചേർക്കാം. ഇനി ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടെ ചേർക്കാം. അതിനുശേഷം ഇത് അടച്ചു വെക്കുക. ഗ്യാസ് ഓഫ് ചെയ്ത് നാരങ്ങ നീരൊക്കെ ഒഴിച്ച് ഞാൻ 1 മിനിറ്റ് അടച്ചു വെച്ചിരുന്നു. 1 മിനിറ്റ് കഴിഞ്ഞ് അത് എടുത്തു കഴിഞ്ഞു. നമ്മളുടെ കറി റെഡിയായി. ഇത് നമുക്കൊരു സെർവിങ് ബോളിലേക്ക് മാറ്റാം. റെഡിയായി. ഉണ്ടാക്കാൻ വെറും സിമ്പിളാണ്, അധികം ഐറ്റം ഇല്ല. കുക്കിംഗ് അറിയാത്തവർക്ക് പോലും ഇത് ഉണ്ടാക്കാൻ സാധിക്കും. നമ്മൾ എരിശ്ശേരിയും സാമ്പാറിനകത്തൊക്കെയാണ് കൂടുതലും മത്തങ്ങ ഉപയോഗിക്കാറ്. ഇങ്ങനെ നിങ്ങളൊന്ന് എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.